ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ആവേശത്തിലേക്ക് ക്രിക്കറ്റ് ലോകം കടക്കാൻ പോകുകയാണ്. ഈ മാസം 22-നാണ് കുട്ടി ക്രിക്കറ്റിന്റെ സൂപ്പർ പോരാട്ടങ്ങൾക്ക് ആരംഭമാകുന്നത്. ഇത്തവണത്തെ സീസണിന് ശേഷം മെഗാ താരലേലം കാത്തിരിക്കുന്നതിനാൽ നിലവിലെ ടീം കരുത്തിൽ കപ്പ് നേടാനുള്ള അവസാന അവസരമാണ് ടീമുകൾക്കുള്ളത്. ഇത്തവണത്തെ IPL-ന് പിന്നാലെ T20 ലോകകപ്പ് വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ പ്രകടനങ്ങൾ ഇത്തവണത്തെ IPL-ൽ പല താരങ്ങളും കാഴ്ചവെച്ചേക്കും. സിക്സർ മഴ പെയ്യിക്കാൻ കെൽപ്പുള്ള നിരവധി താരങ്ങൾ ഇത്തവണത്തെ IPL-ലുമുണ്ട്. എന്നാൽ ആരാവും 17-ാം സീസണിലെ സിക്സർ വീരൻ? ഈ നേട്ടത്തിലേക്ക് എത്താൻ കെൽപ്പുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ താരം ആൻഡ്രേ റസലാണ്. വെസ്റ്റ് ഇൻഡീസൻ താരമായ റസൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പമാണ്. T20 ക്രിക്കറ്റിൽ ഭയമില്ലാതെ കളിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് റസൽ. ഉയർന്ന കായികക്ഷമതയുള്ള ബാറ്റ്സ്മാനാണ് റസൽ. അതുകൊണ്ട് തന്നെ അനായാസം സിക്സർ പറത്താൻ പലപ്പോഴും സാധിക്കുന്നു. T20 ഫോർമാറ്റിൽ നിലവിൽ കളിക്കുന്ന ഏറ്റവും മികച്ച വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ് റസൽ എന്ന് നിസ്സംശയം പറയാം. ഇത്തവണ റസലിൽ KKR വലിയ പ്രതീക്ഷ വയ്ക്കുന്നു. അതുകൊണ്ട് തന്നെ വമ്പൻ സിക്സർ പ്രകടനത്തോടെ റസൽ ഇത്തവണത്തെ സിക്സർ വേട്ടക്കാരിൽ തലപ്പത്തെത്തുമെന്ന് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ താരം റിങ്കു സിംഗ് ആണ്. ഇന്ത്യയുടെ സൂപ്പർ ഫിനിഷർ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പമാണ്. ഓരോ ഓവറിൽ 5 സിക്സറുകൾ പറത്തി ടീമിനെ ജയിപ്പിച്ചിട്ടുള്ള താരമാണ് റിങ്കു സിംഗ്. ഇന്ത്യനെയും സ്പേസിനെയും കടന്നാക്രമിക്കാൻ അസാമാന്യ കഴിവുള്ള ബാറ്റ്സ്മാനാണ് റിങ്കു എന്ന് പറയാം. വലിയ സിക്സുകൾ അടിക്കാൻ കെൽപ്പുള്ള റിങ്കു ഡെത്ത് ഓവറിലാണ് കൂടുതലും ബാറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് സിക്സറുകൾ നേടാനാണ് റിങ്കു കൂടുതലും ശ്രമിക്കുന്നത്. ഇക്കാരണത്താൽ തന്നെ ഇത്തവണത്തെ സിക്സർ വേട്ടക്കാരിൽ റിങ്കു തലപ്പത്തെത്താൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ താരം യശസ്വി ജയ്സ്വാളാണ്. രാജസ്ഥാൻ റോയൽസ് ഓപ്പണറായ ജയ്സ്വാൾ ന്യൂ ബോളിൽ നന്നായി കളിക്കുന്ന താരമാണ്. ആദ്യ പവർ പ്ലേയിൽ ഫീൽഡിംഗ് നിയന്ത്രണത്തെ നന്നായി മുതലാക്കാൻ കഴിവുള്ളവനാണ് ജയ്സ്വാൾ. ടെസ്റ്റിലടക്കം വെടിക്കെട്ട് പ്രകടനം നടത്തുന്ന ജയ്സ്വാൾ IPL-ൽ കടന്നാക്രമിച്ച് കളിക്കുമെന്ന് ഉറപ്പാണ്. ഇത്തവണ സിക്സറിൽ വമ്പൻ റെക്കോർഡ് സ്വന്തമാക്കാൻ ജയ്സ്വാൾ സാധിച്ചേക്കും. ഇത്തവണ റൺവേട്ടക്കാരിൽ ജയ്സ്വാൾ ഒന്നാമനാവാനുള്ള സാധ്യതയും കൂടുതലാണ്. രാജസ്ഥാൻ ജയ്സ്വാളിൽ വലിയ പ്രതീക്ഷ വയ്ക്കുന്നുണ്ട്. Rohit Sharma യാണ് മറ്റൊരു താരം. 2020 മുതൽ രോഹിത്തിന്റെ IPL പ്രകടനം മോശമാണ്. എന്നാൽ ഇത്തവണ നായകനെന്ന ഭാരമില്ലാതെ ഇറങ്ങുന്ന രോഹിത്തിന് ഓപ്പണർ എന്ന നിലയിൽ മാത്രം കസറിയാൽ മതിയാവും. സ്വാതന്ത്ര്യത്തോടെ കളിക്കാനിറങ്ങുന്ന രോഹിത്തിൽ നിന്ന് വമ്പൻ പ്രകടനമാണ് ഇത്തവണ പ്രതീക്ഷിക്കപ്പെടുന്നത്. സമീപകാലത്ത് ഇന്ത്യക്കായി രോഹിത് മികച്ച പ്രകടനമാണ് നടത്തുന്നത്. അഫ്ഗാനിസ്ഥാനെതിരെ സെഞ്ചുറി പ്രകടനമടക്കം നടത്താൻ Rohit Sharma യ്ക്കായി. അതുകൊണ്ട് തന്നെ ഇത്തവണ വലിയ പ്രകടനം രോഹിത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. സൂര്യകുമാർ യാദവാണ് മറ്റൊരു താരം. ഇനി ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്തുകയാണെങ്കിലും സൂര്യകുമാറിന്റെ സിക്സ് നേടാനുള്ള കഴിവ് മറ്റാരേക്കാളും ഒരുപടി മുകളിലാണ്. മൈതാനത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഷോട്ടുകൾ പായിക്കുന്ന സൂര്യകുമാർ നിലവിലെ ഒന്നാം നമ്പർ T20 ബാറ്റ്സ്മാനാണ്. ഇത്തവണ സിക്സർ വേട്ടക്കാരിൽ ഒന്നാമനായി സൂര്യകുമാർ മാറിയേക്കും.